ചിങ്ങം ജൂലൈ ഇരുപത് ഇരുപത്തിയഞ്ച് പൊതുവായത്. ചിങ്ങം രാശിക്കാർക്കുള്ള ജൂലൈ ഇരുപത് ഇരുപത്തിയഞ്ച് ജാതകം സൂചിപ്പിക്കുന്നത് അനുകൂലവും പ്രതികൂലവുമായ ഗ്രഹസംക്രമണങ്ങളുള്ള പൊതുവെ ദുർബലമായ മാസമാണ്. ചിങ്ങത്തിന്റെ ഉയർച്ചയെ ഭരിക്കുന്ന സൂര്യൻ ആദ്യ പകുതിയിൽ നല്ല ഫലങ്ങൾ നൽകുന്നു, പക്ഷേ രണ്ടാം പകുതിയിൽ ദുർബലമാകുന്നു. വിധിഭാവം ഭരിക്കുന്ന ചൊവ്വ ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു, ഇത് അത്ര അനുകൂലമല്ലാത്ത സ്ഥാനമാണ്. അതേസമയം ബുധൻ മാസം മുഴുവൻ പന്ത്രണ്ടാം ഭാവത്തിൽ തുടരുകയും ജൂലൈ പതിനെട്ടിന് പിന്നോട്ട് പോകുകയും ചെയ്യുന്നു. ഇത് ജോലി തടസ്സങ്ങൾക്ക് കാരണമാകുന്നു. രാഹുവിന്റെ നക്ഷത്രരാശിയിലാണെങ്കിലും വ്യാഴത്തിന്റെ ലാഭഗൃഹത്തിലേക്കുള്ള സംക്രമണം ഏറ്റവും പ്രയോജനകരമാണ്. ഇത് അതിന്റെ മുഴുവൻ സാധ്യതയും പരിമിതപ്പെടുത്തുന്നു. ശുക്രൻ പത്താം ഭാവത്തിലാണെങ്കിലും അതിന്റേതായ ചിഹ്നത്തിലാണ്, പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയാറിന് ശേഷം ചില നല്ല ഫലങ്ങൾ നൽകുന്നു. വ്യാഴവുമായുള്ള രാഹുവിന്റെ ബന്ധം ചില ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും എട്ടാം ഭാവത്തിൽ ശനിയുടെ സ്ഥാനവും ഏഴാം ഭാവത്തിൽ രാഹുവിന്റെ സ്ഥാനവും വെല്ലുവിളികൾ ഉയർത്തുന്നു. കരിയർ അനുസരിച്ച് ചിങ്ങം രാശിക്കാർക്ക് തടസ്സങ്ങൾ നേരിടേണ്ടിവരും, പക്ഷേ അനുഭവത്തിലൂടെ അവയെ മറികടക്കാൻ കഴിയും. ബിസിനസ്സുകാർ പുതിയ സംരംഭങ്ങൾ ഒഴിവാക്കണം. അതേസമയം ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നല്ല ഫീഡ്ബാക്ക് ലഭിച്ചേക്കാം, പ്രത്യേകിച്ച് ആദ്യ പകുതിയിൽ. കഠിനാധ്വാനികളായ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിൽ നല്ല ഫലങ്ങൾ കൈവരിക്കുന്നതിനാൽ വിദ്യാഭ്യാസ ഫലങ്ങൾ സമ്മിശ്രമാണ്. ചൊവ്വയുടെ സ്വാധീനം കാരണം കുടുംബകാര്യങ്ങൾ പിരിമുറുക്കത്തിലായേക്കാം, പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് ശേഷം. ഇത് തർക്കങ്ങളിലേക്ക് നയിച്ചേക്കാം. പ്രണയത്തിലും വിവാഹത്തിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം, പക്ഷേ പരിശ്രമത്തിലൂടെ പരിഹരിക്കപ്പെടും, പ്രത്യേകിച്ച് സഹപ്രവർത്തകരുമായി ഇടപഴകുന്നവർക്ക്. സാമ്പത്തികമായി വരുമാനം മെച്ചപ്പെട്ടേക്കാം, പക്ഷേ ബുധന്റെ പ്രതികൂല സ്വാധീനം കാരണം സമ്പാദ്യം ബുദ്ധിമുട്ടാണ്. ആരോഗ്യം പൊതുവെ സമ്മിശ്രമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ നല്ല സാധ്യതകളുണ്ടെങ്കിലും രണ്ടാം പകുതിയിൽ ആരോഗ്യം ദുർബലമാണ്. മൊത്തത്തിൽ ജൂലൈ ഇരുപത് ഇരുപത്തിയഞ്ചിന് ചിങ്ങം രാശിക്കാർക്ക് വെല്ലുവിളികൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശ്രദ്ധാപൂർവമായ ഗതി നിയന്ത്രണവും പരിശ്രമവും ആവശ്യമാണ്. പ്രതിവിധി: പതിവായി നെറ്റിയിൽ കുങ്കുമ തിലകം ചാർത്തുക.